കോട്ടയത്തെ റാഗിംഗ്, അഞ്ചു വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. കോട്ടയം മെഡിക്കൽ കോളേജിന് കീഴിലുള്ള സ്കൂൾ ഓഫ് നഴ്സിംഗിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ റാഗ് ചെയ്ത അഞ്ചു വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. സാമുവൽ, ജീവ, രാഹുൽ, റിൽജിത്ത്, വിവേക് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. വിദ്യാർത്ഥികളെ ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. ക്രൂരമായി റാഗിംഗ് നടത്തിയെന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചുപേരെ പിടികൂടിയത്. സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കി ഉൾപ്പെടെ സീനിയേഴ്സ് തങ്ങളോട് ക്രൂരത കാണിച്ചുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥികൾ നടത്തിയിരിക്കുന്നത്. കോമ്പസ് അടക്കമുള്ളവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ തേക്കുകയും ചെയ്തു. ഇതുകൂടാതെ മുഖത്തും തലയിലും വായിലുമടക്കം ക്രീം തേച്ചതായും പരാതിയുണ്ട്. കഴിഞ്ഞ 3 മാസത്തോളമായി സീനിയേഴ്സ് തങ്ങളെ നിരന്തരം ഉപദ്രവിച്ചു വരികയായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. സീനിയേഴ്സിന്റെ ഭീഷണി ഭയന്ന് ഇവർ ആദ്യമൊന്നും ഇത് ആരോടും പറഞ്ഞില്ല. പീഡനം കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴാണ് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. ഞായറാഴ്ചകളിൽ കുട്ടികളിൽ നിന്ന് പണം പിരിച്ച് സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും സ്ഥിരമായി ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് അറിയിച്ചു.